ചിറ്റാർ ഗ്രാമപഞ്ചായത്തിന്റെയും സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സ്നേഹസ്പർശം പാലിയേറ്റീവ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ചിറ്റാർ സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളി പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച കുടുംബ സംഗമം ചിറ്റാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ബഷീർ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രവി കലായി ബി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർമാൻ രവി കണ്ടത്തിൽ സ്വാഗതം പറഞ്ഞു. പാലിയേറ്റീവ് നഴ്സ് പ്രിയ സുമേഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ ഐപ്പ് ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ഷിജി മോഹൻ, നബീസത്ത് ബീവി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോളി റെന്നി, നിഷ ജോർജ് തെക്കേൽ, അമ്പിളി ഷാജി, റീന വിനു, medical officer doctor Arun Vasudev, health inspector Krishnakumar എന്നിവർ സംസാരിച്ചു. പാലിയേറ്റീവ് നഴ്സ് പ്രിയ സുമേഷിനെ പഞ്ചായത്ത് പ്രസിഡന്റ് ആദരിച്ചു. തുടർന്ന് പഞ്ചായത്തിലെ പ്രശസ്ത സ്റ്റേജ് കലാകാരന്മാർ, സ്കൂൾ വിദ്യാർത്ഥികൾ, അംഗനവാടി വർക്കേഴ്സ് എന്നിവർ വിവിധ കലാപരിപാടികൾ നടത്തി. പാലിയേറ്റീവ് രോഗികൾക്ക് ഉപകരണങ്ങൾ, വസ്ത്രങ്ങൾ, ഭക്ഷണ കിറ്റ് എന്നിവയും വിതരണം ചെയ്തു. 91 Malayalam news, Chittar.